അല്ല, അത് ഇറക്കം വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിയേ. ആ വീഡിയോ എടുക്കാൻ മാത്രമല്ല. ഷിമില അല്ല, മറ്റേ പിന്നെ അനിരുദ്ധ, അനിരുദ്ധ. എന്നാ, അത് ഒട്ടിക്കാനുള്ളൂ.
അതിനെ ഇനി ബുദ്ധിമുട്ടാക്കണോ?
അല്ല, അത് മാത്രം മതി.
അല്ല, നമ്മൾ താഴ്മത്തെ ഇത്
ഇത് എടുക്കണം. ഇതാണ്.
ഇതുകൊണ്ട് ചിലപ്പം
രണ്ടും കൂടി കണക്ട് ചെയ്യാം. അല്ലല്ല, വഴിയില്ല. ഈ സാധനം ചെയ്തേ. വീഡിയോ. ഉള്ളത്. അതാ ഇന്ന് വരെ ആരും ചരിത്രത്തിൽ ചെയ്യാത്തൊരു സംഭവം. ഞങ്ങളുടെ സ്വന്തം ഷിമിൽ, ഷിമില് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമാണ്. ഷിമിലിന്റെ സ്വന്തം ആന, അതായത് ഇക്കാന്റെ കാവേരി എന്ന് പറഞ്ഞിട്ടുള്ള ആ കാവേരിയെ എഴുന്നള്ളത്തി കൊണ്ടുപോവാണ്. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ എട്ട് പേരെ ആദരിക്കുന്നതിൽ ഒന്ന് കാവേരിയാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
കാവേരി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു വികാരമാണ്. അതെ. പൊതുവെ മലയാളികളുടെ ഒരു വികാരമാണ് കാവേരി. ഒരുപാട് ആനകളെ നിങ്ങൾ കണ്ടു കാണും. പക്ഷെ കാവേരി ആ ആനകളിൽ നിന്ന് ഡിഫറെന്റ് ആവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ അതിന്റെ ഇക്കാക്ക തന്നെയാണ്, അല്ലെ? കാവേരിയുടെ ഇക്കാക്ക എന്നാണ് ഷിമിലിനെ വിളിക്കുന്നത്. ഷിമിൽ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ മെമ്പറാണ്. അദ്ദേഹം ഒരു ഇൻഫ്ലുവൻസറാണ്. ഒരു ആനയെ എങ്ങനെ പരിചരിക്കാം, ഒരു ആനയെ വേദനിപ്പിക്കാതെ അതിനെ ഒരു ഷിമിൽ ആക്ച്വലി ഇതിനെ കാണുന്നത്, ഈ ആനയെ കാണുന്നത് ഒരു കുട്ടിയെ പോലെയാണ്. അപ്പൊ അതിന്റെ ഒരു റെസ്പോണ്ട് നമുക്ക് മറ്റാനകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാവേരിയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അതെ.
ഇപ്പോൾ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഗജറാണി പട്ടം, അങ്ങനെ ഒരു ആദരവ് കാവേരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാവേരിയെ വിളിച്ചത്. ഇതൊരു വലിയൊരു പ്രൗഡ് മൊമെന്റ് ആണ് ഒരു ആനക്ക്, അല്ലേ?
അതെ അതെ, ഒരാനയെ ആദരിക്കണം എന്നുള്ളത്. അത് മാത്രമല്ല, കാവേരിയുടെ അടുത്ത് എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചാൽ രണ്ടുപേര് പറയും. കാവേരിയുടെ ഒരു മോനും അതേപോലെ തന്നെ ഇതൊരു മോളായിട്ടാണ് കാവേരി കണക്കാക്കുന്നത്. അത് കൂടാതെ കാവേരിയുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ഫാൻസ് ഉള്ള ഒരു ആന കൂടിയാണ് നമ്മുടെ കാവേരി. അതുകൂടാതെ കാവേരിയും ഷിമിലുമായിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ട്. കാവേരിക്ക് ഷിമിലിപ്പോ കാവേരിക്ക് ഒരു ഉമ്മ ചോദിച്ചു കഴിഞ്ഞാൽ കാവേരി ഉമ്മ കൊടുക്കും. ഒന്ന് ഒന്ന് പറയും ഷിമില. ആളുകൾ ഉണ്ടാവുമ്പോ ഉണ്ടാവില്ല, ഇവര് തമ്മിലുള്ള ഒരു bonding
എന്നാലൊന്ന് ചോദിച്ചോ. എന്നാലൊന്ന് ചോദിച്ചോ.
എന്നാൽ നിങ്ങളൊരു ഉമ്മ കൊടുത്താളി. പറഞ്ഞാ ആ, ഓക്കേ.
ഒന്നുകൂടെ, ഒന്നുകൂടെ.
ഒരു സല്യൂട്ട്.
അപ്പൊ എട്ട് പേരില് എട്ട് പേരെ സ്വീകരണമാണ് ഇന്ന് കൊടുക്കുന്നത്. അതിൽ ഒരാളാണ് ഈ നിൽക്കണ കാവേരി, കാവേരി.
കാവേരി. കാവേരി ഷിമില്, ഇക്കാന്റെ കാവേരി, സ്വന്തം കാവേരി.
ഒന്ന് തരും.
ജസ്റ്റിന്റെ അടുത്തേക്ക് ഒരു സല്യൂട്ട്. അല്ല, അങ്ങോട്ടാ. നമുക്ക് ഇങ്ങനെ നിർത്താം. എന്നിട്ട് ഒരു സല്യൂട്ട് കൊടുക്കാം. ഇതാ, ഇങ്ങനെ. ഏ? ഇനി പുള്ളി ഇവിടെ വന്നിട്ട് നിൽക്കും. അപ്പൊ സല്യൂട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നിർത്തിക്കോളും. അല്ല, അവിടെ ഇങ്ങോട്ടല്ലേ? ഏ? ഇങ്ങോട്ട്, ഇങ്ങോട്ട്. അതെ അതെ. നമ്മളെ നേരെ ഇവിടെ.
കൊടുത്തൊരു സല്യൂട്ട് കൊടുത്ത്, കൊടുത്തൊരു സല്യൂട്ട്, കൊടുത്തൊരു സല്യൂട്ട്.
കേരളത്തിലെ ഗജറാണി രത്നം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഫാൻസുള്ള ആനയും കൂടിയാണ്.
ഇവിടെ പിടിയാനകളുടെ പൂരം.
പിടിയാനകളുടെ പൂരം.
കാഞ്ഞിരപ്പള്ളിക്കടുത്ത്.
ആ.
കാഞ്ഞിരപ്പള്ളി.
കേരളത്തിന്റെ ഗജറാണി രത്നം ഇക്കാന്റെ കാവേരിക്ക് വേണ്ടിയാണ് വാങ്ങിക്കുന്നത്. Membership card also waiting, അതോടൊപ്പം തന്നെ മൊമെന്റോ.
Moment of Kaveri,
Yes, Kaveri. This is the moment.
So proud of you.
Guys.
Great, great, great moment.
Shimil തന്നെ കൊടുക്കും.
ഇന്നിവിടെ വന്ന each and everyone are very lucky, very lucky.
പേടിയില്ലാതിരിക്കലോടാ, ആനയല്ലേ.
ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്, എല്ലാവരും ഇവിടെ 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 ഇവിടേക്ക് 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 ഇവിടെ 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 ഇവിടെ, എല്ലാവരും ഇവിടെ, എല്ലാവരും ഇവിടെ. ഒന്ന് പൊക്കി പിടിച്ച്, ഒന്ന് പൊക്കി പിടിച്ച്. ഇത് ഇത് ആ യെസ്, കൊള്ളാം
Thank you, thank you so much.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അനശ്വര നിമിഷം, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
എല്ലാ പരിപാടികളെക്കാളും ബെറ്റർ പ്രോഗ്രാമാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. കിക്കിന്റെ ഇക്കാന്റെ സ്വന്തം കാവേരി, കാവേരിയും കൂടി മെമ്പർഷിപ്പ് എടുത്തിട്ടാണ്. കിക്കിന്റെ ഭാഗമാണ് ഇന്ന് മുതൽ കാവേരി.
അതൊന്ന് കാണിക്കൂ അത്.
ഫോട്ടോ അല്ലേ? എടാ, ഒരു ഫോട്ടോ എടുത്തടാ. എടുത്തോ.
ഇങ്ങനെ തന്നെ എടുക്കണ്ട, അല്ലെങ്കിൽ പോർട്രേറ്റാ.
പോർട്രേറ്റ്.